ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിളപ്പിൽ, മാറനല്ലൂർ, മലയിൻകീഴ് പഞ്ചായത്തുകളിൽ വിജയിച്ചവരും അവർക്ക് ലഭിച്ച വോട്ടുകളുടെ എണ്ണവും. വിളപ്പിൽ പഞ്ചായത്ത് അലകുന്നം വാർഡിൽ എഴുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകളോടുകൂടി എൻ ഡി എ വിജയിച്ചു. അരുവിപ്പുറം എൽ ഡി എഫ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകളോടുകൂടി വിജയിച്ചു. ചെറുകോട് എൻ ഡി എ നാനൂറ്റി നാല് വോട്ടുകളോടുകൂടി വിജയിച്ചു. ചൊവ്വല്ലൂർ യു ഡി എഫ് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളോടുകൂടി വിജയിച്ചു. High school ward L D F അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകളോടുകൂടി വിജയിച്ചു. കാരോട് ബി ജെ പി അഞ്ഞൂറ്റി അൻപത്തിനാല് വോട്ടുകളോടുകൂടി വിജയിച്ചു. കരുവിലാഞ്ചി എൽ ഡി എഫ് അറുന്നൂറ്റി പതിനഞ്ച്, കാവിൻപുറം എൻ ഡി എ അഞ്ഞൂറ്റി അൻപത്തിയേഴ്, മയിലാടി യു ഡി എഫ് അഞ്ഞൂറ്റി എഴുപത്തിനാല്, മിണ്ണങ്കോട് എൽ ഡി എഫ് നാനൂറ്റി ഇരുപത്തിയെട്ട്, മുക്കമ്പാലമൂട് എൻ ഡി എ മുന്നൂറ്റി അൻപത്തിയെട്ട് vote, Nooliyode N D A അഞ്ഞൂറ്റി അറുപത്തിയേഴ്, office ward L D F നാനൂറ്റി എൺപത്തിയഞ്ച്, പാണ്ഡവൻകോട് എൽ ഡി എഫ് നാനൂറ്റിയേഴ്, പേയാട് യു ഡി എഫ് നാനൂറ്റിയേഴ്, പിറയിൽ എൽ ഡി എഫ് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്, പുളിയറക്കോണം എൻ ഡി എ അറുന്നൂറ്റി അറുപത്തിയേഴ്, പുറ്റുമേൽക്കോണം എൻ ഡി എ നാനൂറ്റി ഇരുപത്തിമൂന്ന്, തുരുത്തുംമൂല എൻ ഡി എ അറുന്നൂറ്റി ഇരുപത്തിയേഴ്, വെള്ളൈക്കടവ് യു ഡി എഫ് എഴുന്നൂറ്റി എൺപത്തിയൊൻപത്, വിളപ്പിൽശാല എൻ ഡി എ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന്, വിട്ടിയം എൻ ഡി എ അറുന്നൂറ്റി മുപ്പത്തിയേഴ്. വിളപ്പിൽ പഞ്ചായത്ത് ആകെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകളിൽ ബി ജെ പിയും ഏഴ് വാർഡുകളിൽ എൽ ഡി എഫും നാല് വാർഡുകളിൽ യു ഡി എഫും വിജയിച്ചു. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ വാർഡുകളിൽ വിജയിച്ചവർ. അരുമാളൂർ എൻ ഡി എ നാനൂറ്റി അൻപത്തിനാല്, അരുവിക്കര എൻ ഡി എ മുന്നൂറ്റി അൻപത്തിയെട്ട്, അഴകം യു ഡി എഫ് നാനൂറ്റി നാൽപ്പത്തിരണ്ട്, എരുത്താവൂർ എൻ ഡി എ മുന്നൂറ്റി എൺപത്തിയെട്ട്, കണ്ടല എൽ ഡി എഫ് നാനൂറ്റി മുപ്പത്തിയേഴ്, കരിങ്ങൽ എൽ ഡി എഫ് അഞ്ഞൂറ്റി എൺപത്, കിള്ളിക്കോട്ടുകോണം യു ഡി എഫ് അറുന്നൂറ്റി രണ്ട്, കൂവളശ്ശേരി എൽ ഡി എഫ് മുന്നൂറ്റി എഴുപത്തിമൂന്ന്, കോട്ടമ്പള്ളി എൽ ഡി എഫ് മുന്നൂറ്റി അറുപത്തിയെട്ട്, കുഴിവിള എൽ ഡി എഫ് നാനൂറ്റി ഇരുപത്തിയെട്ട്, മണ്ണടിക്കോണം എൻ ഡി എ അഞ്ഞൂറ്റി എഴുപത്തിയാറ്, Maranalloor north L D F അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്, മാറനല്ലൂർ എൻ ഡി എ അഞ്ഞൂറ്റിയൊന്ന്, മേലാരിയോട് അജി മുന്നൂറ്റി എൺപത്തിയഞ്ച്, office ward N D A നാനൂറ്റി മുപ്പത്തിയേഴ്, ഊരുട്ടമ്പലം എൻ ഡി എ നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, പെരുമുള്ളൂർ എൻ ഡി എ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, തൂങ്ങാംപാറ എൽ ഡി എഫ് നാനൂറ്റി ഇരുപത്തിനാല്, വണ്ടന്നൂർ എൻ ഡി എ നാനൂറ്റി ഇരുപത്തിയേഴ്, വെളിയംകോട് എൻ ഡി എ നാനൂറ്റി അറുപത്തി ഒന്ന്, വെള്ളൂർക്കോണം എൽ ഡി എഫ് ഇരുന്നൂറ്റി എൺപത്തി രണ്ട്, വേട്ടമംഗലം എൻ ഡി എ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ആകെ ഇരുപത്തിരണ്ട് വാർഡുകൾ ഉള്ളതിൽ പതിനൊന്ന് വാർഡുകൾ ബി ജെ പിയും എട്ട് വാർഡ് എൽ ഡി എഫും രണ്ട് വാർഡ് യു ഡി എഫും മറ്റുള്ളവർ ഒന്നും നേടി.
ആദ്യം ആ മൊബൈൽ ഫോൺ എടുത്ത് അവിടെ കൊടുക്കണേ, മൊബൈൽ ഫോൺ.